Achayans gold. ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Arakuzha saint Mary's major archiepiscopal പള്ളിയിൽ ഭണ്ഡാരം തകർത്ത് മോഷണം നടത്തിയ പ്രതി തൽക്ഷണം പിടിയിൽ. മുടവൂർ സ്വദേശി മുരളിയെയാണ് നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. ആരക്കുഴ സെന്റ് മേരീസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പള്ളിയിൽ ഭണ്ഡാരക്കുറ്റി തകർത്ത് മോഷണം നടത്തിയ പ്രതിയെ തൽക്ഷണം പിടികൂടി നാട്ടുകാർ. മുടവൂർ തവളക്കവല വെട്ടിക്കാക്കുടിയിൽ മുരളിയെയാണ് നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചത്. ചൊവ്വാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുപ്പതോടെ ആരക്കുഴ സെന്റ് മേരീസ് പള്ളിയുടെ പുറത്തുള്ള ഭണ്ഡാരം തകർക്കുന്നതിനിടെയാണ് ഇയാൾ പിടിയിലായത്. സമീപത്തെ മലയെക്കുരിശ് പള്ളിയുടെ കവാടത്തിലുള്ള ഭണ്ഡാരത്തിലെ പണം മോഷ്ടിച്ച ശേഷം ആരക്കുഴ സെന്റ് മേരീസ് പള്ളിയുടെ കവാടത്തിലെ ഭണ്ഡാരത്തിൽ മോഷണം നടത്തുന്നതിനിടയിലാണ് പ്രതി പിടിയിലായത്. നോട്ടുകൾ കൈക്കലാക്കിയ ശേഷം മൊബൈൽ ഫോണിന്റെ ടോർച്ച് ലൈറ്റ് ഉപയോഗിച്ച് ഭണ്ഡാരം പരിശോധിക്കുന്നതിനിടെ ഫോൺ ഭണ്ഡാരത്തിലേക്ക് വീഴുകയായിരുന്നു. തുടർന്ന് ഫോൺ എടുക്കാനുള്ള ശ്രമം നടത്തുന്നതിനിടെ ശബ്ദം കേട്ട് സമീപവാസികൾ സ്ഥലത്തെത്തി. ഇതോടെ രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ ഓടിച്ചിട്ട് പിടികൂടുകയായിരുന്നു. തുടർന്ന് പോലീസിനെ വിളിച്ചു വരുത്തി പ്രതിയെ കൈമാറി. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News desk, Muvattupuzha news.